എന്തായാലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലല്ലോ. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരട്ടെ. എന്നിട്ട് അദ്ദേഹം ഒരു സമയവും സ്ഥലവും തന്നാൽ ഞാൻ അവിടെ പോവാം.
ആരോഗ്യമന്ത്രി
അല്ല, മുഖ്യമന്ത്രി സ്ഥലവും സമയവും തന്നാൽ ഞാൻ അവിടെ പോയി അദ്ദേഹമായിട്ട് സംവാദം ഏർപ്പെടും. നട
ആരോഗ്യമന്ത്രിക്കൊപ്പമുള്ള ഡിബേറ്റിനില്ല.
ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ വരാം, റെഡിയാണ്. അദ്ദേഹം തരട്ടെ, അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ആ അബദ്ധം കാണിക്കില്ലെന്ന് എനിക്കറിയാം.
വെല്ലുവിളിക്ക് മറു വെല്ലുവിളിയാണോ?
അല്ലെന്നേ, മുഖ്യമന്ത്രി അത് ചെയ്യില്ലല്ലോ. ഇതൊക്കെ മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ എത്താം. ഞാൻ 3 പ്രാവശ്യമായി പറഞ്ഞു, അവിടെ ഞാൻ വരാം, ഞാൻ അവിടെ വരാം, റെഡിയാണ്, തയ്യാറാണ്.
പ്രതീക്ഷ, ഈ സജി ചെറിയാന്റെ പ്രസ്താവന അത്ര നിഷ്കളങ്കമാണെന്ന് തോന്നുന്നുണ്ടോ അത്?
ഞാൻ അതല്ലേ പറഞ്ഞത്, അത് ഈ മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പഴയ മന്ത്രിയുടെ കാലത്തും മോശമായിരുന്നെന്നാണ് പറഞ്ഞത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇത് തന്നെയായിരുന്നു സ്ഥിതി. അപ്പോൾ ഈ മന്ത്രിയുടെ കാലത്തല്ല ഈ കുഴപ്പമുണ്ടായത് എന്ന് പറഞ്ഞ് മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. സജി ചെറിയാനായതുകൊണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയത്.